ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു സെഷൻ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം digital coaching മേഖലയുടെ സാധ്യതകളെക്കുറിച്ചാണ്. ആർക്കൊക്കെയാണ് ഈ മേഖലയിലേക്ക് വരാനായിട്ട് സാധിക്കുന്നത്, അവരുടെ മേഖലയെ എത്രമാത്രം ഉപയോഗപ്പെടുത്താം ഇന്ന digital coaching ബിസിനസ്സിൽ. ഓക്കെ, നിങ്ങൾ ഇതൊരു ഫേസ്ബുക്കിലാണോ അതോ യൂട്യൂബിലാണോ വാച്ച് ചെയ്യുന്നെങ്കിൽ ധാരാളം നോട്ട്സ് എടുക്കുക. ഓക്കെ, മാക്സിമം നിങ്ങളുടെ കമൻസ് ഷെയർ ചെയ്യുക, ഇൻട്രാക്ട് ചെയ്യുക. ഓൾറൈറ്റ്, സ്റ്റാർട്ട് ചെയ്യാം. ഡിജിറ്റൽ കോച്ചിങ് മേഖല. ഓക്കെ, digital coaching മേഖലയുടെ സാധ്യത എത്രമാത്രമുണ്ട്? ഇത് ഏതാണ്ട് $325 ബില്യൺ വിറ്റുവരവ് ഈ ഒരു മേഖലയിൽ പ്രതീക്ഷിക്കുന്നത് 2025-ഓടുകൂടി. ഇതിപ്പോൾ നമ്മൾ 2022-ലാണ് നിൽക്കുന്നത്. അപ്പോൾ 2025-ഓടുകൂടി 325 ബില്യണാണ് ഈ ഒരു മേഖലയിലെ വിറ്റുവരവ് പ്രതീക്ഷിക്കുന്നത്. ആലോചിക്കുക, എത്രമാത്രം സാധ്യതയുള്ള ഒരു മേഖലയിലാണ് നമ്മൾ നിൽക്കുന്നത്, അല്ല നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം. ഈ digital coaching എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഡിജിറ്റൽ എന്നുള്ള പദം കേൾക്കുമ്പോൾ വലിയ രീതിയിൽ ഭയക്കേണ്ട കാര്യമില്ല. ഞാനും ആദ്യ സമയത്ത് ഭയന്നിരുന്നു. കാരണം ഇത് കമ്പ്യൂട്ടറുമായിട്ട് ഒരുപാട് പരിജ്ഞാനമുള്ള ആളുകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ എന്താണ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ടോ അങ്ങനെ എന്തോ ഒരു ധാരണയായിരുന്നു നമുക്ക്. പക്ഷേ ഒന്ന് പഠിക്കാൻ തയ്യാറായി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തയ്യാറായപ്പോൾ വലിയ രീതിയിലുള്ള വരുമാനം സമ്പാദിക്കാനായിട്ട് സാധിച്ചു. അതുകൂടാതെ ഇന്ന് ഒരുപാട് ആളുകളെ കേരളത്തിലും കേരളത്തിന് പുറത്തും ധാരാളം ആളുകളെ ഇന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കുന്നു, അവരുടെ ഏരിയ ബിൽഡ് ചെയ്യാനായിട്ട്. ഓക്കെ, ആർക്കൊക്കെയാണ് ഈ ഒരു സെഷൻ കൊണ്ട് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുക? നിങ്ങളൊരു പാഷനുള്ള വ്യക്തിയാണോ? നമുക്കറിയാം ഓരോരുത്തർക്കും വ്യത്യസ്തമായ ഏരിയകളാണ് താല്പര്യമുള്ളത്. നിങ്ങളുടെ പാഷൻ എന്ത് തന്നെയായാലും ആ മേഖലയെ നിങ്ങൾക്കൊരു ഫുള്ളി ഓട്ടോമേറ്റഡ് ഡിജിറ്റൽ ബിസിനസ്സാക്കി കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നിലവിൽ നിങ്ങൾക്കൊരു ബിസിനസ് ഉണ്ടെങ്കിൽ ആ ഒരു ബിസിനസ്സിനെ ഡിജിറ്റലി സ്കെയിലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ അതേ ബിസിനസ്സിൽ തന്നെ നിങ്ങൾക്കൊരു ഡിജിറ്റൽ ബിസിനസ് നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ട് ഓപ്ഷനാണുള്ളത്. നിങ്ങളുടെ നിലവിലുള്ള ബിസിനസ്സിനെ ഡിജിറ്റലി സ്കെയിലപ്പ് ചെയ്യാം, അതോടൊപ്പം അതേ കോൺസെപ്റ്റ് തന്നെ നിങ്ങളുടെ ഫിസിക്കൽ ബിസിനസ്സിനെ നിങ്ങൾക്ക് ഡിജിറ്റൽ ബിസിനസ്സായി കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, നിങ്ങൾ ഈ ഒരു സെഷൻ പഠിക്കാൻ തയ്യാറാണെങ്കിൽ താഴത്തെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക yes I want. Type the comment box I want. Okay, അപ്പോൾ $325 ബില്യൺ ഇൻഡസ്ട്രിയെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഇത് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ട്, നിങ്ങളുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിച്ചുകൊണ്ട് ഈ ഒരു ബിസിനസ് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്നെ അട്രാക്ട് ചെയ്ത ഏറ്റവും വലിയൊരു പോയിന്റ് ഇതാണ്.
നിങ്ങളുടെ വീട്ടിൽ കുടുംബത്തോടൊപ്പം സമയം ചിലവഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ സമയ സ്വാതന്ത്ര്യം, ടൈം ഫ്രീഡം ഉണ്ടാകും. അതുപോലെ നോ ഓഫീസ് നീഡഡ്, ഒരു ഓഫീസ് ആവശ്യമില്ല. ഇപ്പം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ഞാൻ ഈ ഇരിക്കുന്ന സ്ഥലം. ഇപ്പോൾ ഇത് എൻ്റെ വീട്ടിലെ മുറിയിലിരുന്നുകൊണ്ടാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എവിടാണോ ഇരിക്കുന്നത് അവിടെ ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് ലോകം മുഴുവൻ ഈ ഒരു ബിസിനസ് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് the power of digital coaching. ആർക്കൊക്കെയാണ് ഈ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കുക? Who can do this business? ആർക്കൊക്കെയാണെന്ന് നോക്കാം. സ്റ്റുഡൻസ്, അതുപോലെ എംപ്ലോയീസ്, ജോബ്ലെസ് പീപ്പിള്, അതുപോലെ business owners, retired peoples, moms or any person can start this business. ആർക്ക് വേണമെങ്കിലും ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാവുന്നതാണ്. പഠിക്കാനൊരു മനസ്സുണ്ടാവണം, കമ്മിറ്റഡായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാവണം, ഒരു ആക്ഷൻ ടേക്കർ ആയിരിക്കണം നിങ്ങൾ. അതായത് ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നിങ്ങൾക്കൊരു ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു മേഖലയെ വിജയിക്കാനായിട്ട് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ സാഹചര്യം മാറ്റി നമുക്ക് വിദേശ രാജ്യങ്ങളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ, വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ പാർട്ട് ടൈമായിട്ട് പണം സമ്പാദിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും വിദേശ രാജ്യങ്ങളിൽ. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ യൂബർ പോലുള്ള അല്ലെങ്കിൽ സ്വിഗ്ഗി പോലുള്ള സംരംഭങ്ങൾ ലോകവ്യാപകമായപ്പോൾ ധാരാളം വിദ്യാർത്ഥികൾ ഫുഡ് സപ്ലൈ ചെയ്യാനായിട്ട് ഡെലിവറി ബോയ്സായിട്ട് പോകുന്നതായിട്ട് കാണാം. അതൊരു നല്ല കാര്യം തന്നെ. അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട്, നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ബിൽഡ് ചെയ്യാം. നിങ്ങളുടെ പഠനത്തോടൊപ്പം, പഠനത്തിന് ഒരു കോട്ടവും തട്ടാതെ ഈ ഒരു ബിസിനസ് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. അത് നിങ്ങൾക്ക് ട്യൂഷനാവാം, അല്ലെങ്കിൽ ഇപ്പം നമുക്കറിയാം കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ഒരു മേഖലയാണ് game industry. Game industry is a multi billion dollar ഇൻഡസ്ട്രിയാണ്. ഏറ്റവും കൂടുതൽ ഇ ലേണിംഗ്, ഇന്റർനെറ്റ് സ്പേസുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ വിറ്റുവരവ് പ്രതീക്ഷിക്കുന്ന ഒരു മേഖലയാണ് ഗെയിം. ഇപ്പോൾ നിങ്ങൾ ഗെയിം താല്പര്യമുള്ള വ്യക്തിയാണെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമെങ്കിൽ, അല്ലെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്നൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കാത്ത് വലിയൊരു മേഖലയാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള വരുമാനം നേടിത്തരാൻ നിങ്ങളെ സഹായിക്കുന്ന മേഖലയാണ് ഗെയിം ഇൻഡസ്ട്രി. അതുപോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, AI, അതുപോലെ ടെക്നോളജിയായിട്ട് ബന്ധപ്പെട്ട അല്ലെ സോഫ്റ്റ്വെയറുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും ഏത് മേഖലയാണെങ്കിലും നിങ്ങൾക്ക് പുതിയൊരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യാൻ ഒരു കഴിവുണ്ടെങ്കിൽ അതിന് പ്രത്യേകിച്ച് അക്കാഡമിക്കലായിട്ടുള്ള ഒരു ക്വാളിഫിക്കേഷൻ്റെ ആവശ്യമില്ല. നിങ്ങൾ അക്കാഡമിക്കലി വലിയൊരു പെർഫോമൻസ് അല്ലെങ്കിൽ പോലും, നിങ്ങളൊരു ആവറേജിന് താഴെയുള്ള സ്റ്റുഡൻ്റ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു കഴിവുണ്ടായിരിക്കും. ആ കഴിവിനെ നിങ്ങൾക്ക് ഡിജിറ്റലൈസ് ചെയ്യാം. നമുക്കറിയാം, പലപ്പോഴും ബാക്ക് ബെഞ്ചിലിരിക്കുന്ന സ്റ്റുഡൻസാണ് ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നേടിയെടുക്കുന്നത്. അല്ലെങ്കിൽ ഒന്നാം റാങ്ക് അല്ലെങ്കിൽ ഫസ്റ്റ് ബെഞ്ചിലിരിക്കുന്ന കുട്ടികൾ പൊതുവേ അവരേതെങ്കിലും ഒരു വലിയ ഉദ്യോഗസ്ഥരായിട്ടോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ളൊരു സക്സസ്സിലേക്ക് പോവാറുണ്ട്, പോകുന്നവരുമുണ്ട്, പോകാത്തവരുമുണ്ട്, ശരിയല്ലേ? എന്നാൽ നിങ്ങളുടെ പാഷൻ നിങ്ങൾക്ക് ഈ പ്രായത്തിൽ തന്നെ, ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഡിജിറ്റലൈസ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഫുള്ളി ഓട്ടോമേറ്റഡ് ഡിജിറ്റൽ ബിസിനസ് ആ ഒരു മേഖലയിൽ നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ പാഷൻ എന്ത് തന്നെയാണെങ്കിലും, നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഗായകനാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നൃത്തം ചെയ്യാൻ കഴിവുള്ള വ്യക്തിയാണോ, അല്ലെങ്കിൽ നിങ്ങൾ മാർഷൽ ആർട്സിൽ താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ അതുപോലെ ഗെയിംസിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, ആനിമേറ്റഡ് വീഡിയോസിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ ആക്ടിങ്ങിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, എനി സെക്ടർ. അതാണ് ഈ ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതാണ് ഈ കോച്ചിങ് ഇൻഡസ്ട്രിയുടെ ഏറ്റവും വലിയ സാധ്യത. അതാണ് നിങ്ങളുടെ സെക്ടർ ഏത് മേഖലയാണെങ്കിൽ പോലും ആ മേഖലയിൽ നിങ്ങൾക്കൊരു fully automated digital business build ചെയ്യാം within 30 days. Are you serious to നിങ്ങൾ സീരിയസ് ആണോ? ഈ ഒരു മേഖലയിലേക്ക് വരാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? താല്പര്യമുണ്ടെങ്കിൽ താഴത്തെ ചാറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക, yes I am interested. Please type the comment box, yes I am interested. Okay, ഇനി എംപ്ലോയീസ് ആണെങ്കിൽ പോലും ഇപ്പം പല മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പം ഡെലിവറി ബോയ്സ് ആണെങ്കിലും, അത് ഇൻഷുറൻസ് സെക്ടറിലാണെങ്കിലും, അല്ലെങ്കിൽ മാർക്കറ്റിങ്ങിലായാലും, സെയിൽസിലാണെങ്കിലും, പ്രൊഡക്ഷൻ യൂണിറ്റിലാണെങ്കിലും, അല്ലെങ്കിൽ ഓഫീസ് ബോയ് ആണെങ്കിലും, പല മാനേജേഴ്സ് ആണെങ്കിലും, ഏത് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ അതേ പ്രൊഫഷനെ നിങ്ങൾക്കൊരു ഡിജിറ്റൽ പ്രോഡക്റ്റാക്കി ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ ഒരു മേഖലയിലുണ്ട്. ഓക്കെ, ഇനി അതല്ല, നിങ്ങളുടെ ഇഷ്ടമുള്ള മേഖല അതല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള മറ്റൊരു മേഖലയുണ്ടെങ്കിൽ ആ മേഖലയിൽ നിങ്ങൾക്ക് ഒരു ഡിജിറ്റൽ ബിസിനസ് ബിൽഡ് ചെയ്യാം. ഓക്കെ, അതുപോലെ ജോബ്ലെസ് പീപ്പിൾ, നമ്മുടെ നല്ല വിദ്യാഭ്യാസ യോഗ്യതയുണ്ട്, എന്നാൽ വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ച് അല്ല എക്സ്പീരിയൻസ് അനുസരിച്ച് നിങ്ങൾ നല്ലൊരു ജോലി നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഫുൾ ടൈം കരിയറായിട്ട് ഈ ഒരു മേഖലയിലേക്ക് വരാവുന്നതാണ്. Okay, alright. Next business owners. നിങ്ങൾക്ക് നിലവിൽ നല്ല വർഷങ്ങളായിട്ട് വലിയ ഒരു ക്രെഡിബിലിറ്റി ഉള്ളൊരു കമ്പനി ഉണ്ടെങ്കിൽ അതേ സെഗ്മെൻറ്റിൽ തന്നെ നിങ്ങൾക്ക് ഒരു ഡിജിറ്റൽ ബിസിനസ് ബിൽഡ് ചെയ്യാം. അതോടൊപ്പം നിങ്ങൾക്ക് നിലവിലുള്ള നിങ്ങളുടെ ഫിസിക്കൽ ബിസിനസ്സിനെ ഡിജിറ്റലി സ്കെയിലപ്പ് ചെയ്യാനായിട്ടും ഈ ഒരു നോളജ് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ റിട്ടയേർഡ് പീപ്പിൾ, നമുക്കറിയാം, പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷേ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാനില്ല എന്നുള്ളൊരു തോന്നൽ കൂടുതൽ സ്ട്രെസ്സ് നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് നയിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് ഓൾ ഓവർ the world, ശരിയല്ലേ? അല്ലെങ്കിൽ പ്രായമായവരോട് വീട്ടിലുള്ള മറ്റുള്ള ആളുകളുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഒരു വളരെ ഡിഫറൻ്റ് ആയിരിക്കും. സോ നിങ്ങൾ റിട്ടയർഡ് പേഴ്സൺ ആണെന്നോർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങളെ കാർത്ത് വലിയൊരു അവസരമുണ്ട്. നിങ്ങളുടെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസിനെ നിങ്ങൾക്കൊരു ഡിജിറ്റൽ ബിസിനസ്സാക്കി ബിൽഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് യങ്സ്റ്റേഴ്സിനോട് പറയാനുള്ള കാര്യം, അല്ലെങ്കിൽ പുതിയ തലമുറയോട് പറയാനുള്ള കാര്യത്തെ ഒരു ഡിജിറ്റൽ കോഴ്സാക്കി നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാം. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അതാണ് നിങ്ങളുടെ മനസ്സിലുള്ള ആശയം എന്ത് തന്നെയായാലും അതിനെ ഒരു ഡിജിറ്റൽ ബിസിനസ്സാക്കി കൺവേർട്ട് ചെയ്യാം, ഒരു ഡിജിറ്റൽ പ്രോഡക്റ്റാക്കി ബിൽഡ് ചെയ്യാം.
ഇതിനകത്ത് ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത, നിങ്ങൾ ഒറ്റ തവണ മാത്രം ഈ ഒരു പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്താൽ മതി. എന്താണ് പ്രോഡക്റ്റ്? ഡിജിറ്റൽ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് തയ്യാറാക്കിയ നിങ്ങളുടെ കോഴ്സിൻ്റെ വീഡിയോ. ഇപ്പം നിങ്ങൾ റിട്ടയർഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, നിങ്ങളുടെ യങ്സ്റ്റേഴ്സിനോട് എങ്ങനെയാണ് ജീവിതം മനോഹരമാക്കാനായിട്ട് സാധിക്കുന്നത് എന്നൊരു വിഷയത്തിൽ നിങ്ങൾക്ക് ധാരാളം കാര്യങ്ങൾ മീൻസ് അഡ്വൈസ് ചെയ്യാനുണ്ടെങ്കിൽ ആ അഡ്വൈസ് എല്ലാ കാര്യങ്ങളൂടെ നിങ്ങൾ ക്രോഡീകരിച്ച് അതിനെ ഒരു കോഴ്സാക്കി ഒരു വീഡിയോ ലെക്ചേഴ്സായിട്ട് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റ തവണ നിങ്ങൾ ക്രിയേറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ശിഷ്ടകാലം മുഴുവൻ ജീവിക്കാനുള്ള വലിയ രീതിയിലുള്ള, നിങ്ങളൊരു പക്ഷേ ഇത്രയും വർഷം റിട്ടയർഡായി ഒരുപാട് വർഷങ്ങൾ നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം നിങ്ങളുടെ മേഖലയിൽ, സർക്കാർ ഉദ്യോഗമോ അല്ലെങ്കിൽ പ്രൈവറ്റ് ജോബോ, അതിനേക്കാൾ കൂടുതൽ വരുമാനം നിങ്ങൾക്ക് ഈ വരുന്ന ചുരുങ്ങിയ സമയങ്ങൾക്കുള്ളിൽ ഈ ഒരു മേഖലയിൽ നിന്ന് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ഇതിൻ്റെ ലിവറേജ് ഭയങ്കരമാണ്. കാരണം നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ട് ഇൻ്റർനെറ്റിൻ്റെ ആക്സസ് ഉള്ളതുകൊണ്ട് തന്നെ ലോകം മുഴുവൻ ഒരേ സമയം ധാരാളം ആളുകളിലേക്ക് ഈ ഒരു നോളജ് ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് വലിയ രീതിയിൽ നിങ്ങൾക്ക് സ്കെയിലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും, മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് സാധിക്കും. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു റിട്ടയർഡ് പേഴ്സൺസ് എന്ന് പറയുമ്പോൾ അവർക്ക് ഒരുപാട് മീൻസ് ഒരുപാട് അവരുടെ ജീവിതത്തിലെ എക്സ്പീരിയൻസ് ധാരാളം ഉണ്ടാവും. കാരണം പല മേഖലകളിൽ വർക്ക് ചെയ്യുകയും ജീവിതത്തിലെ അല്ല കൈപ്പേറിയ അനുഭവങ്ങളും രസകരമായ അനുഭവങ്ങളും ഒക്കെ അവർക്ക് പറയാനായിട്ടുണ്ടായിരിക്കും. അതിനെ ഒരു കോഴ്സാക്കി മാറ്റാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ യങ് ജനറേഷനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു എന്താ പറയുക, നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റായിരിക്കും ഈ ഒരു ഡിജിറ്റൽ പ്രോഡക്റ്റ്. നിങ്ങളുടെ ഓൺ എക്സ്പീരിയൻസ് ആലോചിക്കുക, നിങ്ങളുടെ സ്വന്തം എക്സ്പീരിയൻസിനെ ഒരു ഡിജിറ്റൽ പ്രോഡക്റ്റാക്കി ഒരു ഡിജിറ്റൽ ബിസിനസ്സാക്കി മാറ്റാൻ സാധിക്കുമെങ്കിൽ ഈ ഇൻഡസ്ട്രിയുടെ സാധ്യത എത്രമാത്രമുണ്ട് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. എത്രമാത്രം സാധ്യതയുള്ളൊരു മേഖലയാണ്. നമുക്കറിയാം, റിട്ടയേർഡ് ആയിട്ടുള്ള ആളുകൾ അവരുടെ ജീവിത അനുഭവങ്ങൾ അല്ലേ പുസ്തകമായിട്ട് എഴുതി പബ്ലിഷ് ചെയ്ത് ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. എന്നാൽ ഇതിനെ ഒരു റെക്കറിങ് ഇൻകം, ഒരു സബ്സ്ക്രിപ്ഷൻ മോഡൽ ഇൻകം നിങ്ങൾക്ക് ഈ ഒരു മേഖലയിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. അല്ലെ മോംസ്, സ്ത്രീകൾ ഒരിക്കലും അടുക്കളയിൽ ഇരുന്ന് എന്താ പറയുക വർഷങ്ങൾ ചെലവഴിക്കേണ്ട വ്യക്തിയല്ല. അവരുടെ മീൻസ് അവരുടെ ഒരു പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് ഒരു ശരിക്കും ഒരു സ്ത്രീ അല്ലെ ഒരു അമ്മ എന്ന് പറയുമ്പം അവരുടെ ഒരു മാനേജ്മെൻറ്റ് കപ്പാസിറ്റി എത്രമാത്രമുണ്ട് ആലോചിക്കുക. ഒരു വീട്ടിൽ പല മെമ്പേഴ്സ് ഉണ്ടാവും അല്ലേ, ഭർത്താവ് ഉണ്ടാവും, അല്ലെങ്കിൽ പേരൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ കുട്ടികളുണ്ടായിരിക്കും. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റായിരിക്കും ഫുഡ്. അപ്പോൾ ഇതിനെല്ലാം മാനേജ് ചെയ്യാനായിട്ടുള്ളൊരു കഴിവ് ആ വീട്ടിലെ സ്ത്രീക്ക് ഉണ്ടായിരിക്കും, ശരിയല്ലേ? അപ്പോൾ അവർ നല്ലൊരു മാനേജറാണ്. അപ്പോൾ ആ കഴിവിനെ നിങ്ങൾക്കൊരു ഡിജിറ്റൽ പ്രോഡക്റ്റാക്കി ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരിക്കലും നിങ്ങൾ ഒരു എന്താ പറയുക വീട്ടമ്മയായി പോയി എന്നുള്ള ഒരു ആ രീതിയിലല്ല, ആ ഒരു നിങ്ങളുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു കഴിവിനെ, നിങ്ങളുടെ ആ മാനേജ്മെൻറ്റ് സ്കില്ലിനെ ലോകം അറിയുന്ന രീതിയിൽ നിങ്ങൾക്കൊരു പ്രോഡക്റ്റാക്കി ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ മറ്റനേകം കുടുംബങ്ങൾക്ക് കൊടുക്കുന്ന ഒരു സർവീസായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു സെക്ടറിലൂടെ ചെയ്യാനായിട്ട് സാധിക്കുക. ഇതാണ് ഈ ഒരു മേഖലയുടെ പ്രത്യേകത. അതുപോലെ any person can start this business. ഏതൊരു വ്യക്തിക്കും ഈ ഒരു മേഖലയിൽ വിജയിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾക്ക് ഡെഡിക്കേറ്റഡായിട്ട് പഠിക്കാനുള്ള, കാരണം ഈ മേഖലയെക്കുറിച്ച് പഠിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാവണം. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു ധൈര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ മേഖലയെ വളരെ അനായാസമായിട്ട് വിജയിക്കാനായിട്ട് സാധിക്കും. ഞാനൊക്കെ ഇതിലേക്ക് വരുമ്പം വലിയ രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണം, അതുപോലെ നല്ല ബോഡി ലാംഗ്വേജ് മെയിൻറ്റെയിൻ ചെയ്യാൻ അറിഞ്ഞിരിക്കണം എന്നൊക്കെ നമുക്ക് നമ്മുടേതായ ഒരു ധാരണകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. നമുക്കറിയാം കേരളത്തിൽ അറിയപ്പെടുന്ന വലിയ രീതിയിലുള്ള ട്രെയിനേഴ്സുണ്ട്. അപ്പോൾ അവരുടെ ഒരു സ്റ്റൈൽ ഓഫ് ടോക്ക് എന്ന് പറഞ്ഞാൽ വളരെ ഡിഫറെൻ്റാണ്. അവർ യൂസ് ചെയ്യുന്ന വേർഡ്സുകൾ. ഈ ഒരു മേഖലയിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ സത്യസന്ധമായിട്ട് ഹൃദയത്തിൽ നിന്നും നിങ്ങൾക്ക് ഏത് രീതിയിലാണോ നിങ്ങളുടെ വ്യൂവേഴ്സിലേക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നത്, സംസാരിക്കാനായിട്ട് സാധിക്കുന്നത്, അത് മാത്രം മതി ഇവിടെ. അല്ലാതെ ഇവിടെ വലിയ ഫാഷനായിട്ടോ ഹൈടെക്കായിട്ടോ സംസാരിക്കേണ്ട ഒരു ആവശ്യകതയില്ല. നമ്മൾ പറയുന്ന കാര്യം ആളുകൾക്ക് മനസ്സിലാവണം. ഇപ്പം ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാവണം, അത്ര മാത്രമേ ഉള്ളൂ. ഈ രീതിയിൽ അനായാസമായിട്ട് anybody can start this business. ഏതൊരു വ്യക്തിക്കും ഈ ഒരു ബിസിനസ് വലിയ രീതിയിൽ ചെയ്ത് വിജയിപ്പിക്കാനായിട്ട് സാധിക്കും. All right, next, how to start. എങ്ങനെയാണ് ഈ ഒരു ബിസിനസ്സിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കുക? എങ്ങനെയാണ് നിങ്ങളുടെ ഓൺ കോച്ചിങ് സിസ്റ്റത്തിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കുക? Select an area. ഒരു മേഖല നിങ്ങൾ സെലക്ട് ചെയ്യണം. മൾട്ടിപ്പിൾ ഏരിയ ഒരിക്കലും ഫോക്കസ് ചെയ്യാൻ പാടില്ല. ഇപ്പം എങ്ങനെയാണ് ഓൺലൈനിലൂടെ പണം സമ്പാദിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെ ആരോഗ്യം എങ്ങനെ വീണ്ടെടുക്കാം, അങ്ങനെ ഏതെങ്കിലും ആരോഗ്യ മേഖലയായാലും റിലേഷൻഷിപ്പായാലും പേഴ്സണൽ ഗ്രോത്ത് ആയാലും കരിയർ ഗ്രോത്ത് ആണെങ്കിലും അതുപോലെ പെറ്റ്സ് കെയർ ആണെങ്കിലും ഇനി ഈവൻ അഗ്രികൾച്ചർ ആണെങ്കിൽ പോലും cooking, travel, direction, cinematography, wide varieties of areas ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങളുടെ പാഷൻ ഉള്ള ഏരിയ എന്ത് തന്നെയാണെങ്കിലും ആ മേഖലയെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. രണ്ടാമത്തെ പോയിൻ്റ്, ഒരു മൂന്നേ മൂന്ന് കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഇഷ്ടമുള്ള ഏരിയ സെലക്ട് ചെയ്യുക, ആ മേഖലയിൽ ഒരു പ്രോബ്ലത്തെ കണ്ടെത്തുക, ആ മേഖലയിലെ ആളുകൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നത്തെ കണ്ടെത്തുക, ആ പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കണം. ആ സൊല്യൂഷൻ കൊണ്ട് ആ പ്രോബ്ലം പരിഹരിക്കാൻ സാധിക്കണം. ഓക്കെ, ഇപ്പോൾ ആരോഗ്യ മേഖല നമ്മൾ സെലക്ട് ചെയ്തു. ആരോഗ്യ മേഖല നമുക്കറിയാം ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു മേഖലയാണ്. കാരണം പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ പോസ്റ്റ് കൊറോണ ടൈമിൽ നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ദിനംപ്രതി വൈറസ് കൂടിക്കൊണ്ടിരുന്നില്ല, കോവിഡ് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹാമാരിയായിട്ട് ലോകം മുഴുവൻ പടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ആളുകൾ വളരെ കൺഫ്യൂസ്ഡാണ്, ആളുകൾ വളരെ കോൺഷ്യസ് ആണ്. എന്തിനാണ്, എങ്ങനെ ആരോഗ്യം വീണ്ടെടുക്കാം, ഉള്ള കാലം എങ്ങനെ നല്ല ആരോഗ്യവാനായിട്ട് ജീവിക്കുക എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. അപ്പോൾ ഇമ്മ്യൂണിറ്റി ഒരു വലിയ ഘടകമാണ്. അപ്പോൾ ഇമ്മ്യൂണിറ്റി എങ്ങനെ വർദ്ധിപ്പിക്കാം എന്ന് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുമെങ്കിൽ അതിന് നിങ്ങൾക്ക് ഒരു MBBS ഡിഗ്രിയോ അല്ലെങ്കിൽ BMS ഡിഗ്രിയോ ഒന്നിൻ്റെ ആവശ്യമില്ല. അവിടെയാണ് ഇത് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. നിങ്ങൾക്ക് നിങ്ങളുടെ നോളജ് നിങ്ങൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിലൊരു ഡിജിറ്റൽ മീൻസ് ഒരു ഡിജിറ്റൽ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. കാരണം നിങ്ങൾ ഡോക്ടർ അല്ലെങ്കിൽ നമുക്കറിയാം മരുന്ന് കുറിക്കാനുള്ള അല്ലെങ്കിൽ മെഡിസിൻ കൊടുക്കാനുള്ള അവകാശമില്ല. നിങ്ങൾ മെഡിസിൻ കൊടുക്കണ്ട, മെഡിസിൻ കൊടുക്കുന്ന ആളുകളുമായിട്ട് നിങ്ങൾ കൊളാബറേറ്റ് ചെയ്താൽ മതി. ഡോക്ടേഴ്സുമായിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്താൽ മാത്രം മതി. ക്വാളിറ്റി പ്രോഡക്ട്സുകളായിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതുവഴി നിങ്ങൾക്ക് അഫിലിയേറ്റ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ഈ ഗൈഡൻസിലൂടെ ആളുകളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റം കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇതാണ് ഈ മേഖലയുടെ ഒരു പ്രത്യേകത. നിങ്ങളൊരു പ്രൊഫഷണൽ ഡിഗ്രി നിങ്ങൾക്ക് ആവശ്യമില്ല. അക്കാഡമിക്കലായിട്ടുള്ളൊരു വലിയൊരു ഡിഗ്രിയുടെ ആവശ്യം നിങ്ങൾക്കില്ല. നിങ്ങളിൽ കോൺഫിഡൻ്റ് ആണെങ്കിൽ എനി ഏരിയയിൽ, ഏത് ഏരിയയിൽ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരു 3 പോയിൻറ്റ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ഈ മേഖലയിലേക്ക് കടന്നു വരാവുന്നതാണ്. ഓക്കെ, ഓൾറൈറ്റ്. നെക്സ്റ്റ് ഏതൊക്കെ ഏരിയാസാണ് നമുക്കൊന്ന് നോക്കാം. വൈഡ് വെറൈറ്റീസ് ഓഫ് ഏരിയാസ് ഉണ്ട്. ഞാൻ വളരെ ചുരുക്കത്തിൽ ഒന്ന് രണ്ട് ഏരിയാസ് എന്ന് പറയാം. അഗ്രികൾച്ചർ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഗ്രികൾച്ചർ, കൃഷി എന്ന് പറയുമ്പം നമുക്കറിയാം ധാരാളം കർഷകരുണ്ട്. അപ്പോൾ ഈ ശരിക്കും ഇവരുടെയൊക്കെ കഴിവിനെ നമുക്കൊരു പ്രോഡക്റ്റാക്കി മാറ്റാമെന്നുള്ളൂ. നല്ല കർഷകർ അല്ലേ, അവർക്കൊരു പക്ഷേ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ അറിയത്തില്ലായിരിക്കാം, വളരെ സാധാരണക്കാരായിരിക്കാം, പക്ഷെ നല്ല കർഷകനായിരിക്കാം. എങ്ങനെ നന്നായിട്ട് കപ്പ കൃഷി ചെയ്യാം, അല്ലെ എങ്ങനെ നല്ല നെല്ല് കൃഷി ചെയ്യാം, ഏതൊക്കെയാണ് നാടൻ വിളകൾ, അല്ലേ, ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് നാടൻ എന്താ വസ്തുക്കൾ, നമ്മുടെ എന്താ പറയുക സീസണൽ ഫുഡുകൾ എങ്ങനെയൊക്കെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, ഏത് സമയത്താണ് ഏത് കൃഷി ചെയ്യേണ്ടത്, ചേനക്കൃഷി ചെയ്യേണ്ട സമയം എപ്പോഴാണ്, പയർ കൃഷി ചെയ്യേണ്ട സമയം എപ്പോഴാണ്, അതിന് ഏതാണ് യോഗ്യമായിട്ടുള്ള മണ്ണ്. അപ്പോൾ ഇങ്ങനെ പല നോളജുള്ള പഴയ ആളുകളുണ്ട്, പ്രായമുള്ള ആളുകൾ ധാരാളം ഉണ്ടാവും നമ്മുടെ നാട്ടിൽ. ശരിക്കും അവരുടെയൊക്കെ കഴിവിനെ നിങ്ങൾക്ക് ഒരു ഡിജിറ്റൽ പ്രോഡക്റ്റാക്കി നിങ്ങളുടെ അവരുടെ കൊച്ചുമക്കളാണെങ്കിൽ ഇത് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ കഴിവിനെ നിങ്ങൾക്കൊരു ഡിജിറ്റൽ പ്രോഡക്റ്റായി കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ ഒരു വിഹിതം ഇൻസെൻറ്റീവ് ഇവർക്ക് കൊടുത്താൽ മതി, ഒരു 50-50%. കാരണം നോളജ് അവരുടെ ആയതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളത് അവർക്ക് ഷെയർ ചെയ്യാൻ തയ്യാറാണെങ്കിൽ അത് അവർക്ക് കിട്ടുന്ന വലിയൊരു അനുഗ്രഹമല്ലേ. ചിന്തിച്ച് നോക്കൂ. കർഷകരെ നമുക്കറിയാം, കർഷകർക്ക് കർഷക ആത്മഹത്യകൾ ഒരുപാട് നമ്മുടെ നാട്ടിലാണെങ്കിലും മീൻസ് ഓൾ ഓവർ ഇന്ത്യ പല കേസസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? കർഷകർ കൃഷി ചെയ്തു, അതിനനുസരിച്ചുള്ള ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളല്ലെങ്കിൽ അവരുദ്ദേശിച്ച റവന്യൂ അവർക്ക് കിട്ടുന്നില്ല, അല്ലെ കൃഷി നശിച്ചു പോകുന്നു.
അല്ലേ? പ്രകൃതി എന്താ പറയുക, ദുരന്തങ്ങൾ വന്നിട്ട് മഴയോ വെള്ളപ്പൊക്കമോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഉണക്കമൊക്കെ വന്നതിന് ശേഷം അവരുടെ വിളകൾ നശിക്കുമ്പോഴാണ് അവർ കടബാധ്യതയിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്രോബ്ലം ഇവിടെ നിങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ നോളജിനെ നിങ്ങളുടെ കൊച്ചുമക്കളുടെയോ അല്ലെങ്കിൽ മക്കളുടെ സഹായത്തോടുകൂടി നിങ്ങൾക്കതിനെ ഡിജിറ്റൽ പ്രോഡക്റ്റാക്കി കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏത് തെങ്ങ് കൃഷി ആയിക്കോട്ടെ, നെൽകൃഷി ആയിക്കോട്ടെ, അതുപോലെ നല്ല പാലുൽപാദകരായിക്കോട്ടെ, ക്ഷീര കർഷകരായിക്കോട്ടെ, എനി ടൈപ്പ് ഓഫ് മീൻസ് കർഷകരായിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ നോളജിനെ ഡിജിറ്റലൈസ് ചെയ്യാൻ ഈ ഒരു സിസ്റ്റം നിങ്ങൾക്ക് ഉപയോഗിക്കാം. Next artist. ഇപ്പോൾ മ്യൂസിക്, ഡാൻസ്, ഡ്രോയിങ്, അങ്ങനെ നമുക്കറിയാം കല എന്ന് പറയുമ്പോൾ ഒരു ദൈവം കനിഞ്ഞ് അനുഗ്രഹിച്ച ഒരു വരദാനമാണ് കല എന്നെല്ലാവരും പറയാറുണ്ട്, ശരിയല്ലേ? പാടാൻ കഴിവുള്ള ആളുകൾ നമുക്കറിയാം, എത്രയോ നല്ല കലാകാരന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. ഫേസ്ബുക്കിൽ എനിക്ക് കാണാൻ സാധിച്ച പല കലാകാരന്മാരും വളരെ വേദനയോടുകൂടി ഷെയർ ചെയ്ത ഒരുപാട് പോസ്റ്റുകൾ ഞാൻ കാണുകയുണ്ടായി. കാരണം കോവിഡിന് ശേഷം അവർക്ക് പ്രോഗ്രാമില്ല, ഫിസിക്കലി മീൻസ് പ്രോഗ്രാമുകൾ കിട്ടാത്തതുകൊണ്ട് പട്ടിണിയായി, ബുദ്ധിമുട്ടായി, പണം ഇല്ലാതായി, വീടിന് ലോൺ അടയ്ക്കാൻ പൈസ ഇല്ലാതായി, അല്ലെങ്കിൽ കാറിന് EMI ഒന്നിനും പണമില്ലാത്തൊരു സ്ഥിതിവിശേഷത്തിലേക്ക് ഈ കൊറോണ അവരെ കൊണ്ടെത്തിച്ചു. അതിന് അവരെ സഹായധനവും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് അങ്ങനെയുള്ള സംഘടനകളൊക്കെ ഉണ്ടായി. അങ്ങനെ അല്ലെ പല ആളുകൾ സഹായം കൊടുത്ത ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ അവർക്ക് ഈ ഒരു അവസരത്തെ ശരിക്കും ഒന്ന് കൊമേഴ്സ്യലൈസ് ചെയ്യാനായിട്ട് സാധിക്കുമെങ്കിൽ ആ മ്യൂസിക്കിനെ, ഇപ്പോൾ നിങ്ങളൊരു മീൻസ് ഡ്രോയിങ് മാഷാണെങ്കിൽ, അല്ലെങ്കിൽ ഡ്രോയിങ് വരയ്ക്കാൻ അറിയാവുന്ന വ്യക്തിയാണെങ്കിൽ, നിങ്ങൾക്കതിനകത്ത് ഡിഗ്രി ഇല്ലെങ്കിൽ പോലും നിങ്ങൾ നല്ലൊരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ ആ കലയെ നിങ്ങൾക്കൊരു ഡിജിറ്റൽ പ്രോഡക്റ്റാക്കി മാറ്റാം. ഏതെല്ലാം രീതിയിൽ നിങ്ങൾക്കതിനെ, മ്യൂസിക് ആണെങ്കിൽ നിങ്ങൾക്കതിനെ തെറാപ്പി എന്നുള്ള രീതി, മ്യൂസിക് തെറാപ്പി എന്നുള്ള വേർഷനിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മറ്റ് രോഗങ്ങൾക്ക് അതൊരു പ്രതിവിധിയായിട്ട് മ്യൂസിക് തെറാപ്പി വർക്ക് ചെയ്യും. അല്ലെ ഡാൻസിനെ തെറാപ്പി ആയിട്ട് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല രോഗങ്ങൾക്കും, ഇപ്പോൾ ബാക്ക് പെയിൻ ആണെങ്കിലും അതുപോലെ സ്കിൻ ഡിസീസ് ആണെങ്കിലും അതുപോലെ പൈൽസ് ആയാലും ഏത് ടൈപ്പ് ഓഫ് രോഗങ്ങൾക്കൊരു പ്രതിവിധിയാണ് നൃത്തം. അതുപോലെ എന്താ പറയുക, മ്യൂസിക്കൽ ഫോംസ്. ഇപ്പോൾ ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക് ആണെങ്കിലും അല്ലെ ക്ലാസിക്കലായാലും കഥകളി സംഗീതമാണെങ്കിലും ഹിന്ദുസ്ഥാനി മ്യൂസിക് ആണെങ്കിലും പോപ്പ് മ്യൂസിക് ആണെങ്കിലും എല്ലാ സംഗീതത്തിലും അതിൻ്റേതായ ഒരു എനർജി ലെവലുണ്ട്, ശരിയാണോ? അപ്പോൾ അതിനെ നിങ്ങളൊരു തെറാപ്പിയായിട്ട് കൺവേർട്ട് ചെയ്തുകൊണ്ട് ആളുകളുടെ രോഗങ്ങൾക്കൊരു പ്രതിവിധിയായിട്ട് മനുഷ്യരുടെ സ്ട്രെസ്സിനെ കുറയ്ക്കുന്ന ഒരു ഉപാധിയായിട്ട് ഇതിനെ മാറ്റാനായിട്ട് സാധിക്കുമെങ്കിൽ, കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കൊറോണയുടെ സമയത്ത് ഇനി എത്ര വലിയ വൈറസ് വന്നാലും നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട് നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ തപസ്സായിട്ടുള്ള കലയെ നിങ്ങൾക്ക് ഒരു ഡിജിറ്റൽ പ്രോഡക്റ്റാക്കി ബിൽഡ് ചെയ്യാവുന്നതാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ താഴത്തെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക, നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് ഷെയർ ചെയ്യുക. നിങ്ങളൊരു കലാകാരനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു മേഖലയിൽ വിജയിക്കാനായിട്ട് സാധിക്കും. എനി സെക്ടർ, ഏത് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും.
ഓക്കെ, ഇനി ഇപ്പം ഡ്രോയിങ് മേഖലയിൽ പെയിൻറ്റിങ്, വാട്ടർ കളർ ആ ഒരു സെഗ്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അതിനെ ഒരു ഡിജിറ്റൽ പ്രോഡക്റ്റാക്കി, ഒരു ഡിജിറ്റൽ കോഴ്സാക്കി, ഒരു ബേസിക് ഡ്രോയിങ് കോഴ്സ്, അല്ലെങ്കിൽ എങ്ങനെ ഒരു 3 months കൊണ്ട് അല്ലെങ്കിൽ 6 months കൊണ്ട് എങ്ങനെ നന്നായിട്ട് ഒരു ചിത്ര കലാകാരനായിട്ട് എങ്ങനെ മാറാനായിട്ട് സാധിക്കും എന്നുള്ള രീതിയിൽ നിങ്ങൾക്കൊരു കോഴ്സ് ഡെവലപ്പ് ചെയ്യാം. അതുകൂടാതെ മറ്റ് പല, നമുക്കറിയാം ഇപ്പോൾ പലതരത്തിലുള്ള ക്രിയേറ്റീവായിട്ടുള്ള ആർട്ട് ഫോമുകൾ നമ്മൾ കാണാറുണ്ട്. ഈ ഇലകളിൽ സിനിമാ നടന്മാരെ മീൻസ് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഭഗവാന്മാരുടെ ചിത്രങ്ങൾ ചെയ്യുക, അല്ലെ അരി കൊണ്ട് എഴുതുക, അല്ലെങ്കിൽ കല്ല് കൂട്ടി വെച്ചിട്ട് ചെയ്യുക, ഇതൊക്കെ കലാരൂപമാണ്. കലയുടെ വിവിധ വിവിധ ഭാവങ്ങളാണ്. ഇതിനെല്ലാം, ഈ നോളജിനെ എല്ലാം നിങ്ങൾക്ക് ഡിജിറ്റലൈസ് ചെയ്യാൻ സാധിക്കും. കാരണം ഇതേ സാധനങ്ങൾ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് ഒരു കോഴ്സാക്കി മാറ്റിക്കഴിഞ്ഞാൽ അത് പഠിക്കാനായിട്ട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. മനസ്സിലാക്കുക. അതിലൂടെ നിങ്ങൾക്ക് വലിയൊരു റവന്യൂ ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. വലിയ രീതിയിലുള്ളൊരു ലാഭം നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ലാഭത്തെക്കാൾ ഉപരി മറ്റുള്ളവരിലേക്ക് നിങ്ങളുടെ കലയെ എത്തിക്കാനായിട്ട് സാധിക്കും. അവരുടെ ജീവിതത്തിൽ ഒരു പുതിയ വെളിച്ചം വീശാനായിട്ട് നിങ്ങളുടെ കലയ്ക്ക്, നിങ്ങളുടെ തപസ്സിന് കഴിയും എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. നെക്സ്റ്റ് എംപ്ലോയീസ് കാറ്റഗറിയിലേക്ക് വരുമ്പം related to their jobs, sales and marketing. നമുക്കറിയാം മാർക്കറ്റിങ്ങിലും ആൻഡ് സെയിൽസിലും വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് കമ്പനികളുണ്ട്, ഒരുപാട് എംപ്ലോയീസ് ഉണ്ട്. പ്രത്യേകിച്ച് ചെറുപ്പക്കാർ ഒത്തിരി പേരുണ്ട്, ഒരുപാട് പേര് അല്ലേ. അവർക്കൊക്കെ അവരുടെ ഒരുപക്ഷെ ഇഷ്ടമില്ലാതെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം, അല്ലെ ഇഷ്ടപ്പെട്ട് വർക്ക് ചെയ്യുന്നവരുണ്ടായിരിക്കാം പ്രൊഫഷനെ. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും അവർക്കും അവരുടെ മേഖലയെ സെയിൽസ് ആൻഡ് മാർക്കറ്റിങ്ങിലും തന്നെ നിങ്ങൾക്കൊരു ഡിജിറ്റൽ പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അതല്ല, നിങ്ങളുടെ പാഷൻ ഏരിയ മറ്റേതെങ്കിലും ആണെങ്കിൽ ആ മേഖലയിൽ നിങ്ങൾക്ക് ആ ഒരു ബിസിനസ്സിനെ കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ബിസിനസ് ഓണേഴ്സ് എന്ന് പറയുമ്പം convert their business into digital. നിങ്ങൾക്ക് നിലവിലൊരു ഫിസിക്കൽ ബിസിനസ്, വളരെ ക്രെഡിബിളായിട്ടുള്ളൊരു ബിസിനസ് ഉണ്ടെങ്കിൽ ആ ബിസിനസ്സിനെ നിങ്ങൾക്ക് ഒരു ഡിജിറ്റൽ ബിസിനസ്സായി കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം നിങ്ങൾക്ക് നിലവിലുള്ള ബിസിനസ്സിനെ ഡിജിറ്റലി സ്കെയിലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരേ നോളജ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ആ ബിസിനസ്സിനെ റവന്യൂ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. Alright, next health and wellness. See, ഇതുപോലെ വൈഡ് വെറൈറ്റീസ് ഓഫ് ഏരിയ ആണ് ഡിജിറ്റൽ കോച്ചിങ് മേഖലയിൽ. നോക്കുക, ഏതൊക്കെ മേഖലയാണ് ഏതൊക്കെ, അതായത് ഏത് കഴിവുള്ള വ്യക്തിയാണെങ്കിലും, ഏത് തരത്തിൽ കഴിവുള്ള വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ നോളജിനെ, നിങ്ങളുടെ അറിവിനെ, നിങ്ങളുടെ അനുഭവജ്ഞാനത്തെ ജനങ്ങളിലേക്ക് എത്തിക്കാനും ആവശ്യമുള്ള ആളുകളിലേക്ക് എത്തിക്കാനായിട്ടും അതുവഴി വലിയ രീതിയിലുള്ള ഒരു ലാഭം നേടിയെടുക്കാൻ സഹായിക്കുന്ന ഒരു ബിസിനസ്സാക്കി, അതായത് ഒരു കണ്ടിന്യൂ സബ്സ്ക്രിപ്ഷൻ മോഡൽ ഇൻകം, സ്ഥിരമായിട്ട് നിങ്ങൾക്ക് വരുമാനം നേടിത്തരുന്ന ഒരു ബിസിനസ്സാക്കി ഇതിനെ ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിനകത്ത് ഏറ്റവും വലിയ പ്രധാനം, നിങ്ങൾ ഒറ്റത്തവണ മാത്രം ഇത് ക്രിയേറ്റ് ചെയ്താൽ മതി. ഇതിനകത്ത് ഷിപ്പിംഗ് ഇല്ല, ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, അങ്ങനെ മാനുഫാക്ചറിങ് ഇങ്ങനെ വലിയ രീതിയിലുള്ള ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല, ഒരു ലാൻഡോ അല്ലെങ്കിൽ ഓഫീസോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ആവശ്യമില്ല. ഇതൊരു ഹെഡ്സെറ്റ് വേണം, ഒരു മൊബൈൽ ഫോണോ ഒരു ലാപ്ടോപ്പോ ഒരു ക്യാമറയോ, ഇത് മാത്രം മതി. ഇത് മാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫുള്ളി ഓട്ടോമേറ്റഡ് ഡിജിറ്റൽ ബിസിനസ് നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഓൾറൈറ്റ്, അപ്പോൾ ഈ ഒരു വാല്യുബിൾ സെഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ കമൻസ് താഴെ ഷെയർ ചെയ്യുക. നിങ്ങൾ ഏതൊക്കെ സെഗ്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, നിങ്ങളുടെ പാഷൻ ഏരിയ ഏതൊക്കെയാണെങ്കിലും താഴത്തെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഞാനുമായിട്ട് ഒരു സിറ്റിങ് എടുക്കാവുന്നതാണ്. ഞാൻ നിങ്ങളുടെ കമൻസിന് ഞാൻ പേഴ്സണലി റിപ്ലൈ തരുന്നതാണ്. Okay, wish all the best. Thank you, bye bye.